അധ്യായം 24. കീർത്തിക്ക് വേണ്ടി വരുൺ തന്റെ മാസ്കിൽ തന്നെ മാറ്റം വരുത്തിയിരിക്കുന്നു. വരുണിന്റെ മുഖത്തെ റാഷസിന് മരുന്ന് പുരട്ടാനായി മാസ്ക് മാറ്റാൻ കീർത്തി നിർബന്ധം പിടിക്കുന്നു. പക്ഷേ വരുൺ അതിന് സമ്മതിക്കുന്നില്ല.
മാസ്ക് മാറ്റിയിട്ട് മരുന്ന് പുരട്ടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ തനിയെ പുരട്ടിക്കോളാം. വാശി കാണിക്കാതെ താൻ ആ ക്രീം താ. ഓവർ കെയർ ചെയ്ത് വെറുതെ വെറുപ്പിക്കാൻ നിൽക്കല്ലേ കീർത്തി.
അത്ര എളുപ്പത്തിൽ തോൽവി സമ്മതിക്കുന്നവളായിരുന്നില്ല കീർത്തി.
ശ്ശെടാ, എന്തിനാ വരുൺ വെറുതെ ദേഷ്യം പിടിക്കുന്നേ? ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്റെ ഭാര്യയല്ലേ? ഞാൻ ചെയ്തു തന്നു വെച്ച് എന്താ ഇവിടെ കുഴപ്പം?
നിനക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ദുർവാശി കാണിക്കുന്നേ? നിനക്കിവിടെ ആകെ ഒരു ജോലിയേ ഞാൻ തന്നിട്ടുള്ളൂ, അത് ചെയ്താൽ മതി. അല്ലാതെ വെറുതെ എന്നെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ പെരുമാറില്ലേ? ഈ മാസ്ക് ഇട്ട് നടന്നു വെച്ച് എനിക്ക് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പം പറ്റാനില്ല. അതുകൊണ്ട് നാടകം കളിക്കാതെ വെറുതെ ഇരിക്കാൻ നോക്ക്.
വരുൺ ഇത്തവണ വളരെ രൂക്ഷമായിട്ടാണ് കീർത്തിയോട് ദേഷ്യപ്പെട്ടത്. അവൾ ആകെ പേടിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ അവനോട് പിന്നെ സംസാരിക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. കീർത്തി പതിയെ എഴുന്നേറ്റ് അപ്പുറത്ത് പോയിരുന്നു.
അയാൾക്ക് ചൊറിയോ ചെരങ്ങോ എന്ത് വേണമെങ്കിലും വന്നോട്ടെ. അയാൾക്കില്ലാത്ത ചൊറിച്ചില് എനിക്കെന്തിനാ? മരുന്ന് തേക്കോ തേക്കാതിരിക്കോ എന്ത് വേണേലും ആയിക്കോട്ടെ. അല്ലേലും എപ്പോഴൊക്കെ അയാളുമായി അടുത്ത് പെരുമാറുന്നോ അപ്പോഴൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഇനിയും എല്ലാം ഒന്നൊന്ന് തുടങ്ങേണ്ടി വരുമോ എന്തോ.
ആ മുറിയിൽ അവർ രണ്ടുപേരുമല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. കീർത്തി അപ്പുറത്ത് പോയി സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് വരുണിന് വല്ലായ്മയായി. അവൻ അവളുടെ അടുത്ത് ചെന്ന് അരികിലായിരുന്നു. അവന്റെ കൈയെടുത്ത് അവളുടെ തോളിൽ വെച്ച് വളരെ സോഫ്റ്റായി സംസാരിക്കാൻ തുടങ്ങി.
ഡോ, താൻ പിണങ്ങിയാ? തനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് ക്രീം പുരട്ടാം. ഞാൻ മാസ്ക് അഴിച്ചു വെക്കാം, താൻ ക്രീം പുരട്ടി തന്നോളൂ.
വരുൺ പറഞ്ഞത് കേട്ടതും കീർത്തിയുടെ മുഖം വിടർന്നു. അവൾ അവന് നേരെ തിരിഞ്ഞിരുന്നു.
സത്യമാണോ ഈ പറയുന്നേ? മാസ്ക് ഊരി മരുന്ന് തേപ്പിക്കാൻ പോവാണോ? ശരി, മാസ്ക് മാറ്റിതാ, ഞാൻ മരുന്ന് വെച്ചുതരാം.
Wait a minute,
അങ്ങനെ പറഞ്ഞുകൊണ്ട് വരുൺ എഴുന്നേറ്റ് ഡ്രോയറിനടുത്തേക്ക് പോയി. അവൻ ഡ്രോയർ തുറന്ന് അതിൽ നിന്നും എന്തോ എടുത്ത് കയ്യിൽ പിടിച്ചു. അവൻ കീർത്തിയുടെ അടുത്തേക്ക് വന്നു. അവന്റെ കയ്യിലെ വസ്തു കണ്ടതും 101 വാട്ടിൽ പ്രകാശിച്ചുകൊണ്ടിരുന്ന കീർത്തിയുടെ മുഖം ഫ്യൂസ് പോയ ബൾബ് പോലെയായി. വരുണിന്റെ കയ്യിൽ ഒരു സ്കാർഫായിരുന്നു ഉണ്ടായിരുന്നത്. അത് കണ്ടതും കീർത്തി മനസ്സിൽ പറയാൻ തുടങ്ങി.
നീ കള്ളിയാണെങ്കി ആ കള്ളിക്ക് ബിരിയാണി വെക്കുന്നവനാണിവൻ. കണ്ടില്ലേ അവന്റെ ഒരു ബുദ്ധി.
ഞാൻ മാസ്ക് അഴിക്കാം. അതിനു മുൻപേ നീ ഇത് വെച്ച് നിന്റെ കണ്ണുകൾ കെട്ടിക്കോ. അപ്പോ നിനക്ക് മരുന്ന് പുരട്ടി തരുകയും ചെയ്യാം. നമ്മുടെ എഗ്രിമെന്റ് ബ്രേക്ക് ആവേയില്ല. എങ്ങനെ, ഓക്കെ അല്ലേ?
വരുണിന്റെ മുഖം ഇപ്പൊ കാണാമെന്ന് കനവ് കണ്ട കീർത്തി ഉള്ളിൽ വന്ന അമർഷം കടിച്ചമർത്തി ഹാപ്പിയായി അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു.
പിന്നെ ഓക്കെയാ, ഇയാൾക്ക് മരുന്ന് പുരട്ടി തരണമെന്നാണല്ലോ എന്റെ ആഗ്രഹം. അതിപ്പോ എങ്ങനെയായാലും എന്താ.
കീർത്തി വരുണിന്റെ കയ്യിൽ നിന്ന് സ്കാർഫ് വാങ്ങി അവളുടെ കണ്ണുകളിൽ കെട്ടാൻ തുടങ്ങി.
വരുൺ അവന്റെ സൂക്ഷ്മ ദൃഷ്ടി വെച്ച് അവൾ ചെയ്യുന്നത് നോക്കി നിന്നു. കീർത്തിയാണെങ്കിൽ അപ്പോഴും തോറ്റുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ സ്കാർഫ് അവൾക്ക് പുറത്തേക്ക് കാണാൻ പറ്റുന്ന വിധത്തിലായിരുന്നു കണ്ണുകളിൽ കെട്ടിയിരുന്നത്. അവളുടെ ആ പ്രവൃത്തി കണ്ട് വരുണിന്റെ കണ്ണുകൾ ചുരുങ്ങി. അവൻ പല്ലുരുമ്മി അത് നോക്കി നിന്നു. കെട്ടിക്കഴിഞ്ഞതും കീർത്തി ക്രീം എടുത്തു കൊടുക്കാൻ പറഞ്ഞു.
അതെ, എനിക്കൊന്നും കാണാൻ പറ്റാത്തോണ്ട് ഇയാളുടെ മുഖത്ത് കറക്റ്റ് സ്ഥലത്ത് മരുന്ന് തേക്കാൻ ഹെൽപ്പ് ചെയ്യണേ. സെറ്റ്. അപ്പോ ഇനി മാസ്ക് ഊരിയിട്ട് മരുന്നെടുത്തതാ?
വരുൺ കീർത്തിയെ വിട്ട് മേശയുടെ അടുത്ത് പോയി അവിടെ വെച്ചിരുന്ന ക്രീം എടുത്തുകൊണ്ടുവന്ന് കീർത്തിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു.
ദാ മരുന്ന്, ക്രീം കയ്യിലെടുക്ക്. ഞാൻ ഇൻഫെക്ഷൻ ഉള്ള ഭാഗത്തേക്ക് നിന്റെ കൈയെത്തിക്കാൻ ഹെൽപ്പ് ചെയ്തു തരാം.
നിഷ്കളങ്കയായ കീർത്തിക്ക് അറിയില്ലല്ലോ വരുൺ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അവൾ ആ ട്യൂബ് നന്നായി പരിശോധിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു.
ഏയ് വരുൺ, ഇത് ആ ക്രീം അല്ലല്ലോ, ഇത് മസിൽ പെയിന് തേക്കുന്നതാ. മറ്റേ ക്രീം ദേ അവിടെയുണ്ട്.
അത് കേട്ട് വരുൺ ഒന്നും അറിയാത്തവനെ പോലെ പറഞ്ഞു.
അല്ല അല്ല, ഇത് തന്നെയാ റാഷസിനുള്ള ക്രീം. നീ വേഗം ഇത് പുരട്ടിത്താ, എനിക്കവിടെ നല്ല ചൊറിച്ചിലുണ്ട്.
അയ്യോ, ഇതല്ല വരുൺ അതിനുള്ള ക്രീം. ഇത് തേച്ച മുഖം ആകെ പൊള്ളിപ്പോകും. റാഷസിന്റെ ക്രീം ദേ അവിടെ തന്നെയുണ്ട്, അതെടുത്തതാ.
ഒന്നും ആലോചിക്കാതെ കീർത്തി വരുണിനോട് പറഞ്ഞു. സ്വയം അറിയാതെ തന്നെ കീർത്തി അവളുടെ കള്ളി വെളിച്ചത്താക്കി. അവൾക്ക് കണ്ണുകൾ മറച്ചിട്ടും കാണാമെന്ന് വരുണിന് ഉറപ്പായി. വരുൺ ദേഷ്യത്തിൽ അവളുടെ കയ്യിൽ നിന്ന് ആ ട്യൂബ് തട്ടിയെറിഞ്ഞു.
ഓ കമോൺ കീർത്തി, ഇതെന്ത് മാജിക്കാണ്? കണ്ണുകൾ സ്കാർഫ് കെട്ടി മറച്ചിട്ടും നിനക്കെല്ലാം വ്യക്തമായിട്ട് കാണാമല്ലോ. നീ എന്താ ഞാൻ പൊട്ടനാണെന്ന് കരുതിയോ? മതി നിന്റെ അഭിനയം. നീ എന്തെങ്കിലും ഇതുപോലെ കള്ളത്തരം കാണിക്കുമെന്ന് എനിക്ക് അപ്പോഴേ ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാനും നിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്തതാ.
പെട്ടെന്ന് വരുണിന്റെ സ്വരം മാറി. ആരെയും പേടിപ്പിക്കുന്ന അവന്റെ ആ കോൾഡ് വോയിസ് പുറത്തു വന്നു.
ഇത് നിന്റെ ആദ്യത്തെയും അവസാനത്തെയും തെറ്റാണെന്ന് ഉറപ്പാക്കിക്കോ. സത്യത്തിൽ നീ ചെയ്തതൊരു തെറ്റല്ല, പൊറുക്കാനാവാത്ത കുറ്റമാണ്. വരുൺ ഒരിക്കലും ഒരു കുറ്റവാളിയെയും വെറുതെ വിടാറില്ല. എന്റെ മാസ്ക് റിമൂവ് ചെയ്യാൻ ഒരിക്കലും നീ നിർബന്ധിക്കാൻ പാടില്ലെന്ന് എഗ്രിമെന്റിൽ വ്യക്തമായി എഴുതിയിട്ടുള്ളതല്ലേ? എന്നിട്ടും നിനക്ക് വേണ്ടി ഞാനത് മാറ്റി ധരിക്കാൻ തയ്യാറായി. കാരണം എന്റെ കൂടെ പുറത്തെവിടെയെങ്കിലും പോകുമ്പോ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതി മാത്രം. പക്ഷെ പകരം നീ എന്താ എന്നോട് ചെയ്യാൻ നോക്കുന്നേ? വിശ്വാസവഞ്ചന. എന്നെ ചതിക്കുന്നവർ പിന്നെ ജീവനോടുണ്ടായിട്ടില്ല. ഒന്ന് മാത്രം ഓർമ്മയിൽ വെച്ചോ, എന്നോട് കളിക്കുന്നത് മരണത്തിന് തുല്യമാണ്. Don't ever repeat it.
Varun പറഞ്ഞവസാനിപ്പിച്ചതും ആ മുറിയിലെങ്ങും കനത്ത നിശബ്ദത പരന്നു. കീർത്തിക്ക് അവളുടെ ഹൃദയമിടിപ്പ് കേൾക്കാമായിരുന്നു. കണ്ണിലെ കെട്ടഴിച്ച് അവൾ പേടിയോടെ വരുണിനെ നോക്കി. അയാൾ കട്ടിലിന്റെ മറുവശത്ത് കിടന്നുറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മനസ്സിൽ സ്വയം ശപിച്ചുകൊണ്ട് കീർത്തി ഒരു പ്രതിമയെ പോലെ അനങ്ങാതെ അവിടെ ഇരുന്നു.
ചെയ്തതെല്ലാം തെറ്റായിപ്പോയി. വരുണിന്റെ മുഖം കാണാനുള്ള ആകാംക്ഷയില് അയാളോട് ഞാൻ വിശ്വാസവഞ്ചന കാണിച്ചു. എനിക്ക് വേണ്ടി ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ കൂടി അത്രയും ശ്രദ്ധ പുലർത്തിയ ഒരാളെ ഞാൻ വഞ്ചിച്ചു. മാസ്ക് ഇടാതെ വരുണിനെ കാണാൻ ശ്രമിക്കരുതെന്ന നിബന്ധന അറിഞ്ഞുകൊണ്ട് ഞാൻ തെറ്റിച്ചു. അവന്റെ ഇഷ്ടങ്ങളെയും ആ എഗ്രിമെന്റിനെയും ഞാൻ മാനിക്കണായിരുന്നു. പക്ഷെ എന്റെ ആവശ്യമില്ലാത്ത ക്യൂരിയോസിറ്റി എല്ലാം നശിപ്പിച്ചു.
അയ്യോ, വരുണിന്റെ മുഖത്തെ അലർജിക്ക് ഇനി എന്ത് ചെയ്യും? അതിന് മരുന്ന് പുരട്ടാതെ വിട്ടാ അധികമാവില്ലേ? ഞാൻ കാരണം ഇനിയിപ്പോ അത് വല്ലത് പടരില്ലേ? അവനോട് മാപ്പ് പറഞ്ഞ് മരുന്ന് വെച്ചു കൊടുക്കണം. എന്റെ പൊന്നു കൃഷ്ണ, വരുൺ എന്നോട് ക്ഷമിക്കാണേ. ഇനി ഞാൻ അമ്പലത്തിൽ വരുമ്പോ ഉറപ്പായി ഒരു വെണ്ണ നിവേദ്യം കഴിച്ചേക്കാം. പ്ലീസ്, എന്റെ കണ്ണനല്ലേ, ഒരു ചാൻസ് വരുണിൽ നിന്ന് വാങ്ങിത്താ. ഞാൻ അവനോട് മാപ്പ് ചോദിക്കാൻ പോവാ. കട്ടയ്ക്ക് കൂടെ നിന്നോണേട്ടോ.
കീർത്തി എഴുന്നേറ്റ് വരുണിന്റെ കാൽക്കൽ പോയിരുന്നു. പതിയെ അവന്റെ പാദങ്ങളിൽ തൊട്ടു. കാലിൽ സ്പർശമറിഞ്ഞതും അവൻ തല പൊന്തിച്ച് അവളെ നോക്കി. അവൾ തന്റെ ഇരു കൈകളും ചെവിയിൽ പിടിച്ച് സോറി പറയാൻ തുടങ്ങി.
സോറി വരുൺ, പ്ലീസ്. വരുൺ, ഈ ഒരൊറ്റ തവണ കൂടി എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല, പ്രോമിസ്. എന്റെ അപ്പമാണ് പ്രോമിസ്. പ്ലീസ് ഒന്ന് ക്ഷമിച്ചൂടെ? നോക്ക്, ആ അലർജിക്ക് മരുന്ന് പുരട്ടിയില്ലെങ്കിൽ അത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ അതിന് മരുന്ന് പുരട്ടി തരട്ടെ? എനിക്ക് വേണ്ടി മാസ്ക് മാറ്റിയത് കൊണ്ടല്ലേ അതുണ്ടായേ. പ്ലീസ്, അത് ചെയ്തില്ലേ എനിക്ക് സങ്കടാവും. ഞാൻ മരുന്ന് പുരട്ടി തരാം, ഒന്ന് സമ്മതിക്കോ?
കീർത്തിയുടെ മുഖം ആകെ വിഷമത്തിൽ എന്തോ പോലെയായിരുന്നു. അവൾ കുറ്റബോധം കൊണ്ട് വിങ്ങി പൊട്ടുകയായിരുന്നു. അവളുടെ അവസ്ഥയിൽ അവസാനം വരുണിന് സഹതാപം തോന്നി. അവൻ അവൾക്ക് മരുന്ന് പുരട്ടാൻ അനുവാദം കൊടുത്തു. അവൾ സ്വയം കണ്ണുകൾ കെട്ടി വരുണിന്റെ സഹായത്തോടെ അവന്റെ മുഖത്ത് മരുന്ന് തേക്കാൻ തുടങ്ങി. അവളുടെ വിരലുകൾ ആദ്യമായി അവന്റെ മുഖത്ത് പതിഞ്ഞു. മരുന്നിന്റെ തണുപ്പും കീർത്തിയുടെ വിരലുകളുടെ സ്പർശവും കിട്ടിയപ്പോൾ അവന്റെ അടിവയറിനുള്ളിൽ ചിത്രശലഭങ്ങൾ പാറിപ്പറന്നു. ആദ്യമായി വരുണിനെ തൊട്ട കീർത്തിയുടെ അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. അവർ ഇരുവരും ഉറങ്ങാനായി കിടന്നു. ഫോണിന്റെ വൈബ്രേഷൻ സൗണ്ട് കേട്ടിട്ടാണ് കീർത്തി ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റത്. നേരം അപ്പോഴും പുലർന്നിട്ടുണ്ടായിരുന്നില്ല. മുഖം ചുളിച്ച് അവൾ വരുണിന്റെ സൈഡിലേക്ക് നോക്കിയപ്പോൾ അവിടെ അവനുണ്ടായിരുന്നില്ല. ഫോൺ സ്ക്രീനിൽ ആനിന്റെ പേര് മിന്നി മറയുന്നുണ്ടായിരുന്നു. അവൾ വേഗം ഫോൺ എടുത്തു.
എന്താടി പോത്തെ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അത്യാവശ്യത്തിന് വിളിക്കുമ്പോ ഫോൺ എടുക്കാതെ നട്ടപ്പാതിരായിക്കാണോ മനുഷ്യനെ സൊള്ളാൻ വിളിക്കുന്നത്? Bloody fool. Very sorry മോളെ, കമ്പനി ടൂർ കാരണം ഞാൻ ഔട്ട് ഓഫ് കൺട്രിയാ. നിന്റെ മെസ്സേജും മിസ് കോളും കണ്ടിരുന്നു. ഇപ്പഴാ തിരിച്ചു വിളിക്കാൻ സമയം കിട്ടി. ചീത്തയൊക്കെ പിന്നെ പറയാം. നീ എന്തിനാ വിളിച്ചിരുന്നേ അത് പറ. എന്തായി എന്റെ ടിപ്സ് ഉപയോഗിച്ചുള്ള നിന്റെ പ്രാക്ടിക്കൽ ക്ലാസ്? എന്താവാൻ, ചിലത് സക്സസ് ആയി വരുമ്പോ എന്റെ തന്നെ പൊട്ടബുദ്ധി കാരണം ചിലതൊക്കെ കയ്യിന്ന് പോയി.
കീർത്തി ആനിനോട് ഇതുവരെ ഉണ്ടായിരുന്ന ഓരോന്നും വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് അവൾ കീർത്തിയെ സമാധാനിപ്പിച്ചു.
പ്രശ്നങ്ങളൊക്കെ നീ വിട്ടെ, എന്നിട്ട് ഇത് പറ. ഇടയ്ക്കുള്ള നിന്റെ കുഞ്ഞു കുഞ്ഞു മുത്തങ്ങളല്ലാതെ നിങ്ങളുടെ റിലേഷനിലും ഫിസിക്കലി വല്ല ഇമ്പ്രൂവ്മെന്റും ഉണ്ടോ? അത് തന്നെ മനുഷ്യന്റെ ജീവൻ കൈ പിടിച്ചിട്ടാ നടക്കുന്നത്. ഞാൻ എന്ത് ചെയ്താലും വരുൺ എതിർക്കാറില്ല, അതേപോലെ തന്നെ പ്രതികരിക്കാറുമില്ല. വേറെ എന്താ ചെയ്യണ്ടെന്ന് എനിക്ക് അറിയുമില്ല. നീ വരുണിന്റെ അടുത്ത് കുറച്ചുകൂടി ക്ലോസ് ആയി പെരുമാറാൻ നോക്ക്. അതായത് ഗ്യാപ്പ് കിട്ടിയ ഈ ഉമ്മ വെച്ച് ഓടുന്നതിന് പകരം ഒരു ഫ്രണ്ട്സ് ഒക്കെ അടിക്കാൻ നോക്കടേ. അപ്പൊ തന്നെ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഡീപ്പാവും. നിങ്ങളുടെ റിലേഷനെ നീ മുൻകൈ എടുക്കാതെ ഒന്നും നടക്കില്ല. നിന്റെ ഡ്യൂട്ടി തന്നെ അതാ.
അതും പറഞ്ഞ് ആൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ആനിന്റെ കളിയാക്കൽ കേട്ട് കീർത്തിയുടെ കവിളുകൾ നാണത്താൽ ചുവന്നു തുടുത്തു.
ഒരു കുഞ്ഞുമ്മ വെക്കുമ്പോഴേ മനുഷ്യന്റെ പകുതി ജീവൻ പോവും. പിന്നെ ഫ്രഞ്ച് അടിക്കാനൊന്നും എനിക്കറിയില്ല. ലൈഫിൽ ഇന്ന് വരെ ഒരു ലൈൻ പോലും എനിക്ക് ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ ഞാൻ എങ്ങനെ ഫ്രഞ്ച് അടിക്കാനാ? അതൊക്കെ എനിക്ക് വലിയ ടാസ്കാ. ഒന്ന് ഉമ്മ വയ്ക്കാൻ തന്നെ നീ ധൈര്യം തന്നിട്ടാ ഞാൻ ചെയ്തേ. Don't worry baby, നിനക്ക് ക്ലാസ് എടുക്കാനല്ലേ ഞാൻ. ഫ്രഞ്ച് അടിക്കുന്നതിന്റെ കുറച്ച് വീഡിയോ ക്ലിപ്പ് അയച്ചു തരാം. അതിന്റെ സ്റ്റെപ്പ് വിശദീകരിച്ച് പറഞ്ഞു തരുന്ന ഒരു വെബ്സൈറ്റ് അഡ്രസ്സും തരാം. എല്ലാം നോക്കി വിശദമായി പഠിച്ചോ. ഈ ചുംബനെന്ന് പറയുന്നത് വെറും ചുണ്ടുകൾ തമ്മിൽ കൊരുക്കുന്നതല്ല. അതിലൂടെ രണ്ട് വ്യക്തികളും മാനസികമായും ശാരീരികമായും ഒന്നാവുക. ചുംബനത്തിലൂടെ പരസ്പരം സോൾ കണക്ഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതിലൂടെ നിന്റെ ഫീലിങ്സ് അവനും അവന്റെ ഫീലിങ്സ് നിനക്കും മനസ്സിലാക്കാം. നിനക്ക് വരുണിൽ വേരൂന്നാൻ ഇതിലും പറ്റിയൊരു മാർഗം വേറെയില്ല. Thanks ടാ, നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയനെ. എങ്ങനെയെങ്കിലും എനിക്കിതിൽ വിജയിച്ചേ പറ്റൂ. നിന്റെ ടിപ്സ് കൊണ്ട് മാത്രാ ഞാൻ ഇവിടം വരെയെങ്കിലും എത്തിയത്. പൊന്നു മോളെ, നന്ദിയൊക്കെ എടുത്തു വെച്ചോ. ഞാൻ വന്നിട്ട് ഒന്നിച്ച് വാങ്ങിക്കൊണ്ട്. പിന്നെ നമുക്കിതിൽ ടിപ്പ് തരാനേ പറ്റൂ. പ്രാക്ടിക്കലായി നീ തന്നെ നടത്തണം. അപ്പോ വരുണുമായി ഒരു ഫ്രഞ്ച് വിപ്ലവം നടത്തിയിട്ട് എന്നെ വിളി. ഞാൻ വെക്കുവാണേ. Okay, bye. ശരിടാ, ഞാൻ വിളിക്കാം. പക്ഷെ ഇതൊക്കെ എത്രത്തോളം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ആവോ?
പിറ്റേന്ന് രാവിലെ 10 മണിയായപ്പോഴാണ് വരുൺ തന്റെ സ്റ്റഡി റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അവൻ അവിടെയെല്ലാം കീർത്തിയെ നോക്കി. കീർത്തി രാവിലെ മുതൽ പുറത്തേക്ക് വന്നിട്ടില്ലെന്ന് കുറുപ്പേട്ടൻ അവനോട് പറഞ്ഞു. അവൻ കീർത്തിയെ അന്വേഷിച്ച് റൂമിലേക്ക് ചെന്നു. അവിടെ ടേബിളിൽ തല ചായ്ച്ചുകൊണ്ട് അവൾ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അവളുടെ മുന്നിൽ ഒരു പേപ്പറിൽ എന്തൊക്കെയോ കുറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടതും വരുൺ അത് കയ്യിലെടുത്തു. ആ സമയം കീർത്തി ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. വരുണിന്റെ കയ്യിൽ അവൾ ടിപ്സ് എഴുതി വെച്ച പേപ്പർ കണ്ട് അവൾ ആകെ ഞെട്ടിത്തരിച്ചു. വരുൺ ആ പേപ്പർ വായിച്ചു നോക്കി.
കീർത്തി, എന്താ ഇത്? Are you discussing our life with someone?
ഏയ്, അതങ്ങനെയല്ല വരുൺ. അവൾക്ക് പുതുതായി ഒരു റിലേഷൻ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോ അവൾക്ക് എങ്ങനെ പ്രണയിക്കാം, എങ്ങനെ കിസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു ഞാൻ. അല്ലാതെ നമ്മളെ പറ്റി ഒന്നും ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല.
പെട്ടെന്ന് വരുൺ അങ്ങനെ ചോദിച്ചപ്പോൾ കള്ളം പറയുകയല്ലാതെ കീർത്തിക്ക് വേറെ വഴിയില്ലായിരുന്നു. പക്ഷേ വരുണിന്റെ മുഖഭാവത്തിൽ നിന്ന് താൻ പറഞ്ഞതൊന്നും അവൻ വിശ്വസിച്ചിട്ടില്ലെന്ന് കീർത്തിക്ക് മനസ്സിലായി. ഇനി എന്താണ് അവൻ ചെയ്യാൻ പോകുന്നതെന്നറിയാതെ അവൾ വിറങ്ങലിച്ചു നിന്നു. കീർത്തി പറഞ്ഞത് വരുൺ വിശ്വസിക്കുമോ? ഈ തെറ്റിന്റെ ശിക്ഷ എന്തായിരിക്കും?